കണ്ണൂർ കോർപ്പറേഷനിൽ അംഗബലം ഉപയോഗിച്ച് സർവത്ര അഴിമതിയെന്ന് വികസന standing committee chairman P K Ragesh. Corporation തെരഞ്ഞെടുപ്പിൽ രാജീവ് കൾച്ചറൽ ഫോറത്തിന്റെ ബാനറിൽ പി കെ രാഗേഷ് ഉൾപ്പെടെ മത്സരിക്കും. ഭൂരിപക്ഷത്തിന്റെ കരുത്ത് ഉപയോഗിച്ചാണ് അഴിമതി നടത്തിയതെന്ന് പി കെ രാഗേഷ് പറഞ്ഞു.
ഞാൻ ഒരാൾ പറയേണ്ടിടത്തും ചെയ്യേണ്ടിടത്തും രേഖപ്പെടുത്തേണ്ട സ്ഥലങ്ങളിലൊക്കെ എല്ലാ കാര്യങ്ങളും രേഖപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ ഭൂരിപക്ഷത്തിന്റെ ഏകാധിപത്യം കൊണ്ട് അവർക്ക് തോന്നിയതുപോലെ നടപ്പിലാക്കിയ ഒരു കൗൺസിലാണ്. അതിന് ഏറ്റവും വലിയൊരു തെളിവാണ് കണ്ണൂർ കോർപ്പറേഷന്റെ കഴിഞ്ഞ വർഷത്തെ ഓഡിറ്റ് റിപ്പോർട്ടാണ്. അഴിമതി രഹിത കണ്ണൂർ കോർപ്പറേഷൻ എന്ന് വിഭാവനം ചെയ്തതിന്റെ ഉദ്ദേശത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞു. നമ്മളെല്ലാവരും അവസാനമായി പോകുന്നത് ആറടി മണ്ണിലാണ്. ഹിന്ദുക്കൾ പോകുന്നത് ഖബർസ്ഥാനിലാണ്, അല്ല സോറി, മുസ്ലിങ്ങൾ പോകുന്നത് ഖബർസ്ഥാനിലാണെങ്കിൽ ഞങ്ങളെ പോലുള്ള ഹിന്ദുക്കൾ പോകുന്നത് പയ്യാമ്പലത്ത് ആറടി മണ്ണിൽ. അവിടെ എന്താണ് അവസാനമായി തീ നാളങ്ങൾ ഞങ്ങളെ ഏറ്റുവാങ്ങുകയാണ്. ആ തീ നാളങ്ങൾ വെക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്ന വിറകിനകത്ത് പോലും കമ്മീഷൻ അടിക്കുന്ന ഒരു കോർപ്പറേഷൻ ഭരണാധികാരികളെ എന്റെ ജീവിതത്തിൽ ഇതിനു മുമ്പൊരിക്കലും കണ്ടിട്ടില്ല.
വിശദാംശങ്ങളുമായി മനോജ് മയിൽ ചേരുന്നു. മനോജ്, തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ കണ്ണൂരിൽ വീണ്ടും കോൺഗ്രസും പി കെ രാഗേഷ് വിഭാഗവും തമ്മിൽ കൊമ്പുകോർക്കുകയാണ്. വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
ഷെനിത്ത്, തീർച്ചയായും അങ്ങനെ തന്നെയാണ് സംഭവിക്കാൻ പോകുന്നത്. കണ്ണൂർ കോർപ്പറേഷനിൽ വീണ്ടും കോൺഗ്രസ് പി കെ രാഗേഷ് പോരിന് കളമൊരുങ്ങിയിരിക്കുന്നു എന്ന് തന്നെയാണ് ഈ ഘട്ടത്തിൽ നമുക്ക് വിലയിരുത്താൻ കഴിയുക. ഐക്യ ജനാധിപത്യ സംരക്ഷണ സമിതി പുനരുജ്ജീവിപ്പിച്ച് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കും എന്നാണ് ഇപ്പോൾ പി കെ രാഗേഷ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഈ കോർപ്പറേഷനിലെ പതിനഞ്ച് ഡിവിഷനുകളിൽ മത്സരിക്കും പി കെ രാഗേഷ്. ഇപ്പോഴത്തെ കൗൺസിലർ കെ പി അനിത, മുൻ കൗൺസിലർ ജെമിനി, മുൻ നഗരസഭാ കൗൺസിലറായ ടി സി താഹ തുടങ്ങി ഒട്ടേറെ ആളുകളെ മത്സരരംഗത്തേക്ക് ഇറക്കാനാണ് ഇപ്പോൾ പി കെ രാഗേഷ് വിഭാഗത്തിന്റെ തീരുമാനം. പഞ്ഞിക്കൽ ഡിവിഷനിൽ തന്നെയാകും പി കെ രാഗേഷിന്റെ മത്സരം എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഈ പി കെ രാഗേഷിന്റെ നേതൃത്വത്തിൽ രാജീവ് കൾച്ചറൽ ഫോറത്തിന്റെ ആഭിമുഖ്യത്തിൽ ഇന്ന് കണ്ണൂരിൽ അഴിമതിരഹിത വികസന പദ്ധതി നയപ്രഖ്യാപന സമ്മേളനം നടത്തിയാണ് ഈ തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് ഇറങ്ങുന്നതായ ഒരു പ്രഖ്യാപനം ഇപ്പോൾ പി കെ രാഗേഷ് നടത്തിയിട്ടുള്ളത്. കണ്ണൂർ കോർപ്പറേഷനിൽ നഗ്നമായ അഴിമതിയാണ് കഴിഞ്ഞ അഞ്ചു വർഷക്കാലം ഉണ്ടായത് എന്ന് പി കെ രാഗേഷ് ഈ കൺവെൻഷനിൽ പറഞ്ഞു. ഭൂരിപക്ഷം ഉള്ളതുകൊണ്ട് ആണ് ഈ അഴിമതി നടത്തിയിട്ടുള്ളത്. എതിർപ്പുകളെ അവഗണിച്ചാണ് ഈ അഴിമതിക്ക് വേണ്ടി ഓരോ പദ്ധതികളും അടിച്ചേൽപ്പിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായതെന്നും പി കെ രാഗേഷ് ആരോപിച്ചു. ഈ മലിനജല ട്രീറ്റ്മെന്റ് പ്ലാന്റ്, മാലിന്യ സംസ്കരണം, പയ്യാമ്പലത്തെ ശ്മശാനം നടത്തിപ്പ് തുടങ്ങി ഒട്ടേറെ എല്ലാ മേഖലയിലും അഴിമതി നടത്തി എന്നാണ് പി കെ രാഗേഷിന്റെ കുറ്റപ്പെടുത്തൽ. കോൺഗ്രസ് ടിക്കറ്റിൽ മത്സരിച്ച് ജയിച്ച് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷ സ്ഥാനത്ത് തുടരുന്ന രാഗേഷിന്റെ ഈ ആരോപണം യു ഡി എഫിന് വലിയ തലവേദന സൃഷ്ടിക്കും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. പി കെ രാഗേഷിന്റെ നേതൃത്വത്തിൽ രണ്ടായിരത്തി പതിനഞ്ചിൽ രൂപീകരിച്ചതാണ് ഈ ഐക്യ ജനാധിപത്യ സംരക്ഷണ സമിതി. ഈ കോൺഗ്രസുമായി തെറ്റിപ്പിരിഞ്ഞ് മത്സരിച്ച് പഞ്ഞിക്കയിൽ ഡിവിഷനിൽ നിന്ന് രാഗേഷ് വിജയിക്കുകയും ചെയ്തിരുന്നു. ഈ രാഗേഷിന്റെ ഒറ്റ വോട്ടിലായിരുന്നു ആദ്യ കോർപ്പറേഷന്റെ ഭരണം. ആർക്ക് ഈ ആര് ഭരിക്കണം എന്ന് രാഗേഷ് തീരുമാനിച്ച ഒരു ഭരണസമിതിയായിരുന്നു ആദ്യത്തെ കോർപ്പറേഷന്റെ ഭരണസമിതി. നാലര വർഷക്കാലം എൽ ഡി എഫിനെയാണ് രാഗേഷ് പിന്തുണച്ചത്. പിന്നീട് കെ സുധാകരൻ എം പി ഇടപെട്ട് നടത്തിയ ചർച്ചയെ തുടർന്നാണ് രാഗേഷ് കോൺഗ്രസിൽ തിരിച്ചെത്തിയത്. കെ സുധാകരന്റെ തൊട്ട് വീടുൾപ്പെടെ നിൽക്കുന്ന സ്ഥലത്ത് തന്നെ സീറ്റും നൽകി പി കെ രാഗേഷിനെ വിജയിപ്പിക്കുകയും ചെയ്തു. കൈപ്പത്തി ചിഹ്നത്തിൽ തന്നെ മത്സരിച്ച് വിജയിപ്പിക്കുകയും ചെയ്തു. കടുത്ത എതിർപ്പ് അവഗണിച്ചാണ് അന്ന് കെ സുധാകരന്റെ നേതൃത്വത്തിൽ പി കെ രാഗേഷിനെ തിരിച്ചെടുത്തത്. വലിയ എതിർപ്പ് അന്ന് പാർട്ടിയിലുണ്ടായിരുന്നു. ആ എതിർപ്പുകളൊക്കെ തന്നെ അവഗണിച്ച് പി കെ രാഗേഷ് കൂടി ഉണ്ടായാലേ കോർപ്പറേഷന്റെ ഭരണം പിടിക്കാൻ കഴിയുള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഒരു നീക്കമാണ് അന്ന് കെ സുധാകരൻ നടത്തിയത്. പക്ഷേ പിന്നീട് വലിയ രീതിയിലുള്ള ഭിന്നത പാർട്ടിയും പി കെ രാഗേഷും തമ്മിൽ ഉണ്ടായി. അത് അതിന് പ്രധാനപ്പെട്ട കാരണം ഈ പള്ളിക്കുന്ന് ബാങ്ക് പ്രശ്നം ഉൾപ്പെടെ പരിഹരിക്കുമെന്ന ഉറപ്പ് രാഗേഷ് പാർട്ടിക്ക് നൽകിയിരുന്നതാണ്. അത് ലംഘിച്ചു എന്നാരോപിച്ചുകൊണ്ടാണ് പിന്നീട് പി കെ രാഗേഷിനെ പാർട്ടിയിൽ നിന്നും സസ്പെൻഡ് ചെയ്യുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായത്. മേയർ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് പാർലമെന്ററി പാർട്ടിക്കുള്ളിൽ രാഗേഷും ടി ഒ മോഹനും തമ്മിൽ മത്സരവും നടന്നു നടന്നിരുന്നു. അതിനൊക്കെ ശേഷം അതിനൊക്കെ ശേഷം പിന്നീട് വീണ്ടും ഈ പാർട്ടിയുമായി ഇടയുന്ന പി കെ രാഗേഷിനെയാണ് നമ്മൾ കണ്ടത്. എന്തായാലും കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ വലിയ രീതിയിലുള്ള ഒരു പ്രചരണ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകാൻ ഇപ്പോൾ പതിനഞ്ച് ഡിവിഷനുകളിൽ മത്സരിക്കാനുള്ള കാര്യത്തിൽ തീരുമാനമായി എന്നാണ് പി കെ രാഗേഷ് തന്നെ വ്യക്തമാക്കുന്നത്. അടുത്ത ഏതൊക്കെ ഡിവിഷനുകളിൽ മത്സരിക്കണം എന്ന കാര്യത്തിൽ അടുത്ത ദിവസം തന്നെ തീരുമാനമുണ്ടാകും എന്നതാണ് ഇപ്പോൾ അവർ പറയുന്നത്. എന്തായാലും വലിയ രീതിയിലുള്ള പ്രചരണ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനം. ഇന്ന് ചേംബർ ഹാളിൽ നിറയെ ആളുകളെ സംഘടിപ്പിക്കാനും പി കെ രാഗേഷിന് കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും കോൺഗ്രസുമായി തെറ്റിപ്പിരിഞ്ഞു നിൽക്കുന്ന ആളുകളുടെ ആളുകളെയൊക്കെ തന്നെ ഒരു കുടക്കീഴിൽ കൊണ്ടുവരിക എന്ന ലക്ഷ്യത്തോടു കൂടിയുള്ള ഒരു പ്രവർത്തനമാണ് നടക്കുന്നത്. ഈ ഇന്ന് കൺവെൻഷൻ അഡ്വക്കേറ്റ് പി കെ രവീന്ദ്രനാണ്, മുൻ യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ സെക്രട്ടറിയാണ് ഈ അതിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. ടി സി താഹിയായിരുന്നു അതിന്റെ അധ്യക്ഷൻ. മുൻ കോർപ്പറേഷൻ മുൻ നഗരസഭാ കൗൺസിലറാണ് T C Thaha. T C താഹിയെയും കഴിഞ്ഞ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പ് സമയത്താണ് പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിരുന്നത്. O V Odayanan, Madhu, P K Ranjith, K P Anitha, K P Naseer, E K Nooruddeen, Gemini, Dayanandan, Giridharan തുടങ്ങി കോൺഗ്രസിന്റെ നേരത്തെ ഉണ്ടായിരുന്ന കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട ആളുകളൊക്കെ തന്നെ ഈ കൺവെൻഷന് എത്തിയിരുന്നു. എന്തായാലും കോൺഗ്രസിനെതിരെ കോൺഗ്രസിനൊരു തലവേദന സൃഷ്ടിക്കുക എന്ന രീതിയിൽ തന്നെയുള്ള ഒരു പ്രവർത്തനമാകും പി കെ രാഗേഷിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാവുക എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഷിനിത്ത്.